ഗുരുവായൂർ ക്ഷേത്ര വികസനത്തിനും ഭക്തർക്ക് ദർശനവും താമസവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിനും വിവിധ പദ്ധതികളടങ്ങിയ ഭാവനാപൂർണമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കേണ്ടത് ആവശ്യമാണെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, റവന്യൂ ദേവസ്വം വകുപ്പ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്നുള്ള പരിമിതികളും പോരായ്മകളുമെല്ലാം മാറ്റി കുറെ കൂടി അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ക്യൂ നിന്നും മറ്റുള്ളവരെ ആശ്രയിച്ചുമൊക്കെ ദർശനം നടത്തേണ്ട രൂപത്തിലേക്ക് ഇന്ന് ഭക്തജനങ്ങൾക്ക് വരുന്ന സ്ഥിതിവിശേഷമുണ്ടായിട്ടുണ്ട്. ഓരോ വർഷം കഴിയുന്നതോറും ഭക്തജനങ്ങളുടെ ബാഹുല്യം കൂടി വരികയാണ്. അപ്പോൾ ആർക്കും ദർശനം ലഭിക്കാതെ പോകരുത്, അതിനുള്ള സൗകര്യം ഉണ്ടാക്കുക, മറ്റാരെയും അഭയം പ്രാപിക്കാതെ സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ് ആത്യന്തികമായ ലക്ഷ്യം. അതിന് സഹായിക്കുന്ന വിധത്തിലുള്ള മാസ്റ്റർ പ്ലാൻ. രണ്ട്, നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് തീർപ്പ് കൽപ്പിക്കാനുള്ള ഫയലുകളെല്ലാം പെൻഡിങ്ങിലുള്ളതിന് ഒരു അദാലത്ത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. തിരുവനന്തപുരത്ത് തന്നെ പ്രത്യേകമായി ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം വളരെ പെട്ടെന്ന് പരിഹരിക്കാനുള്ള ഫയൽ അദാലത്ത് സംഘടിപ്പിക്കാൻ ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ പ്രമുഖരും മന്ത്രിയും ചേർന്ന് ഫയൽ അദാലത്ത് സംഘടിപ്പിച്ച ആ കാര്യത്തിന് പരിഹാരം.
ഗുരുവായൂരിലെത്തുന്ന ഭക്തരുടെ എണ്ണം ഓരോ വർഷവും കൂടി വരികയാണ്. എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പുവരുത്തണം. ഒരാൾക്ക് പോലും ദർശനം കിട്ടാതിരിക്കരുത്. ദേവസ്വം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കണം. ദേവസ്വം ആനകൾക്ക് ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വനംവകുപ്പുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കും. റവന്യൂ ദേവസ്വം വകുപ്പിലുള്ള ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട ഫയലുകൾ തീർപ്പാക്കാൻ തിരുവനന്തപുരത്ത് തന്റെ സാന്നിധ്യത്തിൽ ഫയൽ അദാലത്ത് നടത്തും. Revenue Devaswom secretary, Guruvayur Devaswom commissioner എന്നിവർ ഫയൽ അദാലത്തിൽ പങ്കെടുക്കും. പദ്ധതി നടത്തിപ്പിനായി ദേവസ്വം ഭരണസമിതിക്ക് അനുമതി നൽകാവുന്ന സാമ്പത്തിക പരിധി 5 ലക്ഷം രൂപയിൽ നിന്ന് ഉയർത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കും, മന്ത്രി പറഞ്ഞു. ദേവസ്വം അവലോകന യോഗത്തിൽ ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ സ്വാഗതം പറഞ്ഞു. N K Akbar MLA, revenue Devaswom secretary M G Rajamanickam, Devaswom commissioner Biju Prabhakar, Devaswom ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കെ പി വിശ്വനാഥൻ, വി ജി രവീന്ദ്രൻ, മന്ത്രിയുടെ private secretary doctor P K Padmakumar, additional private secretary Deepu P Nair, Devaswom administrator K P Vinayan, revenue Devaswom additional secretary T R Jayapal എന്നിവർ സന്നിഹിതരായി. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ ശേഷമാണ് അവലോകന യോഗം.